വയനാട് മാനന്തവാടി കമ്പമലയിൽ കാട്ടുതീ. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു.
ഇന്ന് രാവിലെ മുതലാണ് ഈ പ്രദേശത്ത് കാട്ടുതീ ശ്രദ്ധയിൽപ്പെട്ടത്. മാനന്തവാടി പിലാക്കാവ് കമ്പമലയുടെ ഒരു ഭാഗത്താണ് ആ കാട്ടുതീ കണ്ടെത്തിയത്. ആ ഉടൻ തന്നെ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ഊർജിതമായി തന്നെ തുടരുകയാണ്. ഉൾവനമായതുകൊണ്ട് തന്നെ തീ അണയ്ക്കുക പ്രയാസകരമാണ്. എന്തായാലും തീ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെയോ അല്ലെങ്കിൽ മറ്റുള്ള എസ്റ്റേറ്റുകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ഹെക്ടർ കണക്കിന് സ്ഥലത്തെ ആ വനമാണ് ഇപ്പോൾ കത്തി കത്തി നശിച്ചിരിക്കുന്നത്. വലിയ അതിശക്തമായ രീതിയിലുള്ള ആ തീയാണ് ഇപ്പോൾ ഈ വനത്തിൽ ഉള്ളത്. എന്തായാലും ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ മേഖലകളിലൊക്കെ ഇപ്പോൾ ഒരു തീ ഇത്തരത്തിൽ തീ കാണുന്നത്. എന്തായാലും നമുക്കറിയാം, വയനാട്ടിൽ ശക്തമായ ചൂടാണ്. ഈ ചൂടിനിടയിൽ ഒരുപക്ഷെ ആ കാട്ടുതീ പടർന്നു പിടിച്ചേക്കാമെന്നുള്ള ഒരു സൂചനയാണ് ഉള്ളത്. കാരണം മനുഷ്യനിർമ്മിതമല്ല തീ എന്നുള്ളതാണ് ആ ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും ആ കാട്ടുതീ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഒരു ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെയോടെയാണ് ഈ കാട്ടുതീ ഈ പ്രദേശത്ത് ആ കണ്ടത്. തുടർന്നാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് തീയണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ജാഗ്രതയുള്ള പ്രവർത്തനമാണ് വനംവകുപ്പ് ഇപ്പോൾ നടത്തുന്നത്.